സ്വർഗ്ഗനന്ദിനി സ്വപ്നവിഹാരിണി ഇഷ്ടദേവതേ സരസ്വതി, ഇഷ്ടദേവതേ സരസ്വതി. സ്വർഗ്ഗനന്ദിനി സ്വപ്നവിഹാരിണി ഇഷ്ടദേവതേ സരസ്വതി, ഇഷ്ടദേവതേ സരസ്വതി. സ്വരമായി നാവിൽ നാദമായി തന്ത്രിയിൽ പദമായി തൂവലിൽ വാണരുളുക നീ, പദമായി തൂവലിൽ വാണരുളുക നീ. വാണിമണി വരദായിനി, വാണിമണി വരദായിനി. സ്വർഗ്ഗനന്ദിനി സ്വപ്നവിഹാരിണി ഇഷ്ടദേവതേ സരസ്വതി, ഇഷ്ടദേവതേ സരസ്വതി. രാഗവും നീയേ താളവും നീയേ ഭാവവും ലയവും ശ്രുതിയും നീയേ. രാഗവും നീയേ താളവും നീയേ ഭാവവും ലയവും ശ്രുതിയും നീയേ. കാലം നമിക്കും കേളി കലയിൽ കണികയായി ഞാനും സ്വരമലിയേണം. വാണിമണി വരദായിനി, വാണിമണി വരദായിനി. സ്വർഗ്ഗനന്ദിനി സ്വപ്നവിഹാരിണി ഇഷ്ടദേവതേ സരസ്വതി, ഇഷ്ടദേവതേ സരസ്വതി.